ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ നാരായണ. എൻ്റെ കുഞ്ഞി കണ്ണനാണ്. ഏയ് എല്ലാവരെയും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ നാരായണ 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 നാരായണ. ദേ കേട്ടോ, ഇത് ഏലക്കായ മാലയാണ് കേട്ടോ. ഞാനെന്നും ഭഗവാന് ഏലക്കാമാല ചാർത്തിയിട്ടു കേട്ടോ. തുളസിമാല കെട്ടിയിട്ടു. ഭഗവാനെ ഒരുക്കിയത് ഇങ്ങനെയാണ്. ഹരേ കൃഷ്ണ ഹരേ നാരായണ. ഭഗവാന്റെ പാദം വരച്ചു, ഇതും വരച്ചു, വിഘ്നേശ്വരനെ വരച്ചു, പൂർണ്ണകുംഭം വരച്ചു. ഇതാ മഹാലക്ഷ്മി കേട്ടോ, മഹാലക്ഷ്മി. എല്ലാവർക്കും പുതിയ കോടിയൊക്കെ എടുത്ത് ഹരേ കൃഷ്ണ ഹരേ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ നാരായണ ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ. നെയ്വിളക്കൊക്കെ ദേ തെളിയിച്ചു കേട്ടോ. എല്ലാം അണഞ്ഞു. നെയ്വിളക്കൊക്കെ പെട്ടെന്ന് അണഞ്ഞു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ നാരായണ.
എനിക്ക് ഒരു മുറി മുഴുവനും ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചാൽ തികയില്ല കേട്ടോ. ഇനി ഇനിയും മേടിക്കണം എന്നാട്ടോ ആഗ്രഹം. ഫോട്ടോ ഇനിയും മേടിക്കണം, ഭഗവാന്റെ അവതാര ഫോട്ടോകൾ വാങ്ങിക്കണം എന്നാണ് ആഗ്രഹം. ദൈവം സഹായിച്ചാൽ ഇനിയും ഫോട്ടോ ഞാൻ വാങ്ങിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.